നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
പെരുവള്ളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജവഹർലാൽ നെഹ്റുവിന്റെ 135-ാം ജന്മദിനത്തോടനുബന്ധിച്ച് അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു. സദസ്സ് Jawahar Study and Research Centre chairman A K Abdurahman ഉദ്ഘാടനം ചെയ്തു.
ജവഹർലാൽ നെഹ്റു മുന്നേറിയിരുന്നത് എന്ന് നമുക്ക് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ പോരാട്ടങ്ങൾ നടത്തി, ത്യാഗോജ്ജലമായ സമരങ്ങൾ നടത്തി, ആ നടത്തുന്നതോടൊപ്പം തന്നെ തന്റെ രാജ്യത്തെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തം അദ്ദേഹം പറയുന്നത് ഞാൻ മഹാത്മാഗാന്ധിയെ കണ്ടുമുട്ടിയതാണ് എന്നാണ് പറയുന്നത്. 1912-ൽ അദ്ദേഹം വരുന്നതും പിന്നീട് മഹാത്മാഗാന്ധിയെ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് കണ്ടുമുട്ടിയ രംഗവുമൊക്കെ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമായി അദ്ദേഹം കാണുന്നുണ്ട്. പിന്നീട് നെഹ്റു മഹാത്മജിയുടെ ഒരു ശിഷ്യനായി അദ്ദേഹം മാറുകയാണ്. ആ ശിഷ്യനായി മാറിയപ്പോൾ നമ്മൾ ആലോചിക്കണം, അദ്ദേഹം ഇങ്ങനെ വിമോചന സമരങ്ങൾ
മണ്ഡലം പ്രസിഡന്റ് ചെമ്പൻ ഹനീഫ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. എ പി കുഞ്ഞാലി ഹാജി അനുസ്മരണ പ്രഭാഷണം നടത്തി. A C Abdurahman Haji, Chemban Moideenkutty Haji, V P Dinesh, Chemban Latheef, Thanka Venugopal, T P Saithalavi, A P Beerankutty, Anilkumar Valakkandi, Nandakumar V V, A P Surendran, A P Muhammad എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. കെ കെ അബ്ദുറഹ്മാൻ സ്വാഗതവും ചെമ്പൻ മൻസൂർ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.